ചേച്ചി, ചേട്ടാ, ഇവിടെ ആരും ഇല്ലേ? എന്താ വെയിലത്. ഇവരെവിടൊക്കെ എവിടെ പോയതാ? ചേട്ടാ, ചേച്ചി, ചേട്ടാ, ചേച്ചി. ഉഫ്, എന്താ ഒരു വെയില്. ഉഫ്. ചേട്ടാ, ചേട്ടാ, ചേച്ചി, നിങ്ങളൊക്കെ എവിടെ പോയി കിടക്കുവാ? ഇത് തൊണ്ടയിൽ വെള്ളം പറ്റുന്നു. ഒരു സാധനം വിറ്റു പോണെങ്കി എന്തുമാത്രം പാടാ. ചേട്ടാ, ചേച്ചി, ഉഫ്. നിങ്ങൾ ചത്തുപോയോ? ഇത് കാണാൻ പോലും ഇല്ലല്ലോ. ചേട്ടാ, ചേച്ചി.
ആ, ഇതാരാണ്? എന്താ?
ആ ചേട്ടാ, ഇത് ഞങ്ങളൊരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്.
ആ
അപ്പം ഇതിൽ കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്.
ആ
ചേട്ടന് ഉപകാരപ്പെടുന്നതായിരിക്കും ഇതിലുള്ളത്.
ഇവിടെ ഒന്നും വേണ്ട, ഇതുപോലെ പല പരിപാടിയുടെ ആൾക്കാരോട് വരാറുണ്ട്.
ഇല്ല ചേട്ടാ, ചേട്ടൻ ചേട്ടൻ വിചാരിക്കുന്ന കൂട്ടല്ല.
ഓ, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ എല്ലാം ഉള്ളതാ.
ഇതിൽ ഞങ്ങൾ സിനിമ നടന്മാരും സിനിമ നടികന്മാരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ളത്.
ഓ, അതൊക്കെ ഒന്നും ഇവിടെ വേണ്ടെന്നേ.
ഞങ്ങളിതിൽ തേയിലപ്പൊടിയുണ്ട്.
ആ,
അത് മമ്മൂട്ടിയും ജയറാം, സുരേഷ് ഗോപി ഇവരെല്ലാരും യൂസ് ചെയ്യുന്നതാ.
അത് കഴിഞ്ഞ ആഴ്ച ഞാനൊരു സ്റ്റാളിൽ നിന്ന് മേടിച്ചു.
അവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ തേയിലപ്പൊടിയാണ്.
അത് ഞാനൊരു സ്റ്റാളിൽ നിന്ന് മേടിച്ചു.
ചേട്ടനെ കണ്ടൊരു നമ്മളൊരു ലാലേട്ടനെ പോലെയുണ്ട്. അപ്പൊ ചേട്ടൻ ഈ തേയിലപ്പൊടി യൂസ് ചെയ്യുന്നത് നല്ലതാ ഏറ്റവും കൂടുതലും.
ഞാൻ ആ തേയിലപ്പൊടി മേടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. വേറെ എന്തൊക്കെയുണ്ട് പറയൂ.
ആ ചേട്ടൻ മേടിച്ച മായം ചേർന്നത് ഇത് ഞങ്ങള് വേറെ കടലിൽ കൊടുത്തിട്ടില്ല.
അത് വേണ്ട,
ഞങ്ങളെ കയ്യിൽ നിന്ന് ഞങ്ങളെ കയ്യിൽ നിന്ന് മാത്രമേ ചേട്ടൻ ഇത് കിട്ടത്തുള്ളൂ. ഇത്
അത് ഞാൻ മേടിച്ചു മോളെ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
ചേട്ടാ, ഞങ്ങളതില് സൗന്ദര്യം വെക്കുന്ന സോപ്പുണ്ട്. ആ സോപ്പൊക്കെ തേച്ച് കുളിച്ചാ ചേട്ടന്റെ മുഖമൊക്കെ നല്ല തക്കാളി പോലെ വെളുക്കും.
അതൊക്കെ എന്റെ ഉണ്ടെന്നേ. അതൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, നോക്കട്ടെ.
വേറെ ഞങ്ങള് സോ സോപ്പ് പൊടിയുണ്ട്.
ആ
അത് ഇട്ടാ മതി, നല്ല പതഞ്ഞങ്ങ് കേറും.
ആ അതും മേടിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് മാസമൊക്കെ ഞാനിവിടെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ ചേട്ടാ, ഞങ്ങള് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി ഇതൊക്കെ ഉണ്ട്.
അത്
പക്ഷെ ഇത് ചേട്ടന് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടത്തില്ല.
അതൊക്കെ ഇവിടെ സ്റ്റോക്കാന്നേ. ഇരിക്കുമ്പോ പിന്നെ എന്തിനാ അതൊക്കെ മേടിക്കുന്നേ?
ആ
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ.
ചേട്ടാ, കൊതുകിനെ കൊല്ലുന്ന സാധനം എന്റെ കയ്യിലുണ്ട്.
കൊതുകിനൊക്കെയുള്ള സാധനം ഉണ്ടോ?
ഉണ്ട് ചേട്ടാ.
പക്ഷെ ഇവിടെ കൊതുകില്ലല്ലോ.
ചേട്ടാ, കൊതുകിനിൽ ഈച്ചെങ്കിലും കാണുമല്ലോ.
അതും ഇല്ലല്ലോ.
ഇല്ല ചേട്ട.
വേറെ നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നേ.
ചേട്ടാ, വേറൊരു സാധനം എന്റെ കയ്യിലുണ്ട്.
അതെന്താണ്?
ചേട്ടന് ബുദ്ധി, ആരോഗ്യം, തളർന്നു കിടക്കണ നരമ്പുകൾ, ഇതൊക്കെ എണീറ്റ് പറഞ്ഞ സാധനം എന്റെ കയ്യിലുണ്ട്. അത്
അത് ഏത് സാധനമാ?
അത് ഒരു സാധനം ഉണ്ട് സഹചേട്ടാ, ഏറ്റവും വില കുറവാണത്.
ആണോ? അത് ഏത് കമ്പനിയുടെ എന്ന് പറയൂ.
കമ്പനി പേരിട്ടിട്ടില്ല, മനുഷ്യന്മാരിൽ യൂസ് ചെയ്ത ശേഷം മാത്രമേ പേരെടുത്തുള്ളത്.
ആ, ഉപയോഗമുണ്ടോ അത്?
പിന്നെ ചേട്ടന് ഉപയോഗമേ ഉള്ളത്.
ആണോ?
പിന്നെ ബുദ്ധി വരും, ആരോഗ്യം വരും, സൗന്ദര്യം വരും, പോരാത്തതിന് സുഖവും വരും.
ആ. ഉം. ഉം. ആ, എന്നാ പിന്നെ ഒന്ന് എടുത്താ നോക്കട്ടെ.
ഇത് ചേട്ടൻ കണ്ണടച്ചേന്ന്.
ആ, വല്ല കറണ്ടും വെച്ച് പിടിപ്പിക്കുന്ന സാധനം മറ്റോ ആണോ?
ചേട്ടനെയോ? ചേട്ടനെ കണ്ണടിപ്പിക്കണമെങ്കിൽ അത് മൊത്തം ഇങ്ങ് കൊണ്ടുവരണം.
അപ്പൊ ഇത് കറണ്ടൊന്നും അടിക്കത്തില്ലല്ലോ?
ഏയ് ചേട്ടന് നല്ല സുഖം കിട്ടും.
ആണോ?
ആ
ആ, അപ്പൊ ഞാനൊന്ന് കണ്ണടക്കട്ടെ.
ചേട്ടൻ ധൈര്യമായിട്ട് കണ്ണടച്ചോ.
ഈശ്വരാ. മതി, ഇനി അകത്തോട്ട് വാ, വാ. അകത്ത് പോയി ആക്കാം, വാ.
എന്റെ മാല, അയ്യോ എന്റെ രക്തക്കല്ല് വെച്ച മോതിരം, അയ്യോ എന്റെ വള, അയ്യോ എല്ലാം അവളും കൊണ്ട് പോയി. അയ്യോ എന്നെ നൂല് വെച്ച ഈ മാല മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം അവളും കൊണ്ടുപോയി. നായിന്റെ മോളെ, ഇത് ഈ നൂലും കൂടി നിനക്ക് കൊണ്ടുപോകൂടായിരുന്ന? അയ്യോ ഞാനോട് പറയും ദൈവമേ. അയ്യോ എല്ലാം പോയി, എല്ലാം പോയി, അയ്യോ എല്ലാം പോയി പോയി. ഇക്കളി സുഖം, ഇക്കളി സുഖം, ഇക്കളി സുഖം. ഹൈ, ഇക്കളി സുഖം. ഇക്കളി സുഖം, ഇക്കളി സുഖം. കണ്ടിന്യൂ കമ്മിങ്. ഇക്കളി ഇക്കളി സുഖം. ഇക്കളി ഉണ്ടോ?
ചേട്ടാ തേയിലപ്പൊടി വേണോ?
ഇക്കളി ഉണ്ടോ? ഇക്കളി ഉണ്ടോ?
അതൊന്നും എന്റെ കയ്യിലില്ല.
ഇക്കളി ഉണ്ടേ മതി. ഇക്കളി സുഖം. കണ്ടിന്യൂ കവി കവി. ഇല്ല, രണ്ട് ക്ലിപ്പ് വരുന്നില്ല. അയ്യ എന്താ സുഖം ഇക്കളി. ഇക്കളി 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 ഇക്കളി. ആ.